പ്രിയമുള്ളവരെ, Rafi adoorആണേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ യാത്രയുണ്ടല്ലോ, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് ബർക്കയ്ക്കടുത്തുള്ള ഹർറത്ത് അസ്ഫല എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ. ഇപ്പോൾ സമയം 7:15 രാവിലെ. നല്ല തണുപ്പുള്ള സമയം കേട്ടോ, ഭയങ്കര തണുപ്പ്. അപ്പോൾ ഞാൻ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ കരുതി ഇവിടെങ്ങും രാവിലെ ഒരു മനുഷ്യനുണ്ടാവില്ല എന്ന് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ജനം, ഭയങ്കര തണുപ്പ്. അപ്പോൾ നിങ്ങളെ ഇന്ന് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് കിടിലൊരു സ്ഥലത്താണ് കേട്ടോ. നമുക്കപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തേക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് ഈ ഒരു സ്ഥലം കേട്ടോ, ഹർറത്തൽ സിഫാല എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ ദാ ഒരു യുദ്ധ പീരങ്കിയൊക്കെ വെച്ചിട്ടുണ്ട് പണ്ടത്തെ, ഇതുണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കവാടമാണിത് കേട്ടോ. എൻ്റെ കൈയെല്ലാം വിറച്ചിട്ടേ. തമറിൻ്റെ ട്രീ, ഇതൊരു പുളിമരമാണ് കേട്ടോ. ഇവിടെ ദാ കാവ കുടിക്കുന്ന സ്ഥലമൊക്കെ വെച്ചിട്ടുണ്ട് രാവിലെ തന്നെ. ഇതൊക്കെ ഇതാ ഇവിടെ ഇരുന്നിട്ട് ഒമാനികളെ കാവ കുടിക്കുന്നതാണ് കേട്ടോ. ഇതിവിടുത്തെ പുളിമരമാണ്. ഓക്കെ, ഇതാണ് ഈ കോട്ടയുടെ വാതിൽ, ഹറത്തൽ സിഫാല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. കയറുമ്പോൾ തന്നെ ഒരു പഴയ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് ഇവിടുത്തെ ഒരു ഏരിയയാണ്. അൽ ഉക്കൂദ്, അൽ ഉക്കൂദ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഹഗ്രത്ത് അൽ വുറൂദ് മോസ്ക്. ഇതിൻ്റെ ഉള്ളിൽ പഴയ ഒരു പള്ളിയാണ് കേട്ടോ. ഇതൊരു പഴയ പള്ളിയാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ മജ്ലിസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ലൈറ്റൊന്നുമില്ല. ഇതൊക്കെ പള്ളിയാണ് കേട്ടോ. പിള്ളേർ പഠിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ലൈറ്റ് ഇട്ടിട്ടില്ല. The big gate, ഇതാണ് ഇവിടുത്തെ മെയിൻ ഗേറ്റ്. എനിക്ക് രാവിലെ നല്ല തണുപ്പ് കേട്ടോ, വിറയ്ക്കുന്നു. ഉറുദ് മോസ്ക്, ഇതൊരു പള്ളിയാണേ, ഇവിടുത്തെ പഴയ പള്ളിയാണ്. ഇവിടെ ഒതു ചെയ്യുന്നൊക്കെ സ്ഥലമാണ്. ഇത് ഒതു ചെയ്യുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഇതാണ് ഇവിടുത്തെ പള്ളി, പഴയ പള്ളി, അൽ സബാ ടവർ. ഇതാണ് ഇവിടുത്തെ പള്ളി. ഇത് അടച്ചിട്ടേക്കുവാണ്, നമുക്ക് തുറക്കാൻ പറ്റും ഇത് കേട്ടോ. ഞാനിതിപ്പോൾ തുറന്നേണേ. മാഷാ അല്ലാ. ഇവിടുത്തെ പഴയ പള്ളിയാണിത്. ഇവിടെ നിസ്കാരങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് നടക്കാം.
ഈ ടവറിൻ്റെ മുകളിൽ 3 ഈ പീരങ്കികൾ ഇരിപ്പുണ്ട് കേട്ടോ. പഴയ പീരങ്കികൾ, പീരങ്കിയുടെ ഷേപ്പുള്ള 3 ഇത്. അപ്പോൾ ഇതിൻ്റെ വെളിയിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഇട്ട ആ ഒരു സ്ഥലമുണ്ടല്ലോ, അത് നമുക്ക് കാണാൻ പറ്റും. ഇതാ അവിടെയാണ് നമ്മൾ വണ്ടി ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ടവറിൻ്റെ ഉള്ളിലെ പീരങ്കിയൊക്കെ വെച്ചേക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടൊക്കെ കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ മരണ വിറയിൽ, നല്ല വിറയിലുണ്ട് കേട്ടോ. രാവിലെ തണുത്തിട്ടുണ്ടല്ലോ, ഭയങ്കര സംഭവം. അപ്പോൾ നമുക്കിനി താഴോട്ട് പോയിട്ട് വരാം, താഴത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. Bottom water, upper water basin. ഇതിവിടുത്തെ കിണറാണ് കേട്ടോ, കിണറാണ് സംഭവം. അപ്പോൾ എന്തായാലും ഇത് കൊള്ളാം, ഇവിടുത്തെ ലൈറ്റ് ഇത് മാത്രം അണച്ചിട്ടില്ല. ഇത് കണ്ടോ, അൽ ക്രൂൺ വാട്ടർ വെല്ല്, പഴയ രീതിയിലുള്ള കിണറും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഇത് സംഭവം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. പഴയ ആ ഒരു ഇതൊന്നും ഇളക്കി മാറ്റാതെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. പൂട്ടിയിട്ടേക്കുവാണ് കേട്ടോ സംഭവം, ഡേഞ്ചർ ആയതുകൊണ്ടായിരിക്കും. ഇത് അൽ വക്കീദ് ടവർ, ഇവിടെയുണ്ട് സംഭവം. എന്തോ ഇതെന്തായാലും കൊള്ളാം. ഇവിടെ തീയെല്ലാം കാച്ചാൻ വേണ്ടിയിട്ട് ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതും കൊള്ളാം, നൈസായിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി കയറി പോകാൻ പറ്റും നമുക്ക്. ടവറിൻ്റെ മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് കയറി പോകാൻ പറ്റും. ഇവിടെ വേസ്റ്റൊക്കെ ഇടുന്ന സ്ഥലമാണ്. ഇനി നമുക്ക് മേപ്പോട്ടൊന്ന് കയറി പോയി നോക്കാം. ഇതെവിടെ നിന്ന് നമുക്ക് പുറത്തോട്ട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പഴയ ഒരു ആ ഒരു ഗ്രാമമെല്ലാം കാണാൻ പറ്റും, പഴയ വീടുകളൊക്കെ കണ്ടോ. അൽ വക്കീദ് ടവർ, നല്ല വക്കീദ് ടവർ എന്നാണ് പറയുന്നത് കേട്ടോ, വക്കീദ്. ഇതിപ്പോൾ നമ്മൾ ടവറിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം AC-യും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പഴയ രീതിയിലൊക്കെ ഉള്ള ഇതിനകത്തൊക്കെ AC വെച്ചിട്ടുണ്ട്. ഇത് ആ പള്ളിയുടെ മുകൾ വശമാണ്. ഇതാ ഇതുവഴി താപ്പോട്ട് നോക്കാൻ പറ്റും. ഇതാണ് ഈ ടവറിൻ്റെ മുകളിലുള്ളൊരു വ്യൂ കേട്ടോ. വീടുകളൊക്കെ അവിടെ നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, നൈസായിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, അടിപൊളി. നമ്മളിപ്പോൾ കയറി വന്ന ആ വഴിയാണ് കേട്ടോ. നല്ലൊരു കോട്ടയായിട്ടത്. പഴയ നമ്മുടെ കൂടെ താഴെ നിന്ന ആൾക്കാരെല്ലാം ഒക്കെ കയറി വരുന്നുണ്ട്. നമ്മൾ ഈ വഴി കൂടെയാണ് കയറി വന്നത് കേട്ടോ. കണ്ടോ, അവിടെ വണ്ടി ഇട്ടിട്ട് ഇങ്ങനെ കയറി വരാൻ പറ്റും. ആ ടവറിൻ്റെ ടോപ്പിലൊക്കെ ആൾ കയറിയിരിക്കുന്നുണ്ടോ. എല്ലാവരും ഇങ്ങ് മേളിൽ കയറി കേട്ടോ. ഇതുണ്ടോ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു കാഴ്ച. സംഭവം അടിപൊളി കേട്ടോ, നൈസായിട്ടുണ്ട്. നമുക്കിനി താപ്പോട്ടിറങ്ങാം. അപ്പോൾ കുറേ പേര് മേപ്പോട്ട് കയറി വരുന്നുണ്ട്. നമുക്കിനി താപ്പോട്ടിറങ്ങാം.
തല മുട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതുണ്ടോ, തല ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞിറങ്ങി വരണ ഓരോ സംഭവം.
पापा ये क्या है?
പഴയ വീടാണ്, പഴയ വീടുകൾ പൊളിച്ചിട്ടേക്കുന്നതാണ്. ഇവിടെ ആളുകൾ താമസിക്കുന്ന സ്ഥലമുണ്ട്, പുതിയ വീടുകൾ പണിഞ്ഞ് താമസിക്കുന്ന സ്ഥലമുണ്ട്. നമുക്കിനി താപ്പോട്ട് പോയി നോക്കാം. താഴെ ഒരു കൃഷി സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലമുണ്ട്, ബൈത്തൽ ഗഷംസ് മ്യൂസിയം, ഗഷം മ്യൂസിയം. ഓക്കെ, മ്യൂസിയം എന്ന് പറയുന്ന ആ സ്ഥലമാണ്. അതുവഴിയാണ് നമ്മളിപ്പോൾ ഇറങ്ങി വന്നത് കേട്ടോ. ഇനി നമുക്ക് പോകാനുള്ളത് ഇതിൻ്റെ ഉള്ളിലേക്കാണ്. ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിനി പോകണം. ഇവിടുത്തെ ഇതൊരു വാക്കവേയാണ് കേട്ടോ. നല്ല രീതിയിൽ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ലൈറ്റും സെറ്റപ്പും ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഓ ആ സൂര്യൻ്റെ ആ ഒരു ഇത് കണ്ടില്ലേ, ഉദിച്ചു വരുന്നേ ഉള്ളൂ. എന്തൊരു തണുപ്പാണെന്നറിയാമോ. ഇത് നൈസായിട്ട് ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ പാറക്കല്ലുകളും മാർബിളൊക്കെ വെച്ചിട്ട് നൈസാക്കി കെട്ടിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ഓരോരുത്തർ താമസിക്കുന്ന സ്ഥലമാണ്. ഇതാണ് വാക്കവേ. അപ്പോൾ ഇതുവഴി ഒരുപാട് നടക്കാനുണ്ട്. എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. ഇവിടെയൊക്കെ ഇത് ഫാമാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ആട്ടുംകാട്ടത്തിൻ്റെ എല്ലാം മണം അടിക്കുന്നുണ്ട്. ഇത് ഫാമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് പോകുന്ന വഴിയിലൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. എനിക്കൊന്ന് രാത്രിയൊക്കെ ഇത് അവിടെ ഇങ്ങനെ ആളുകളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഇത് മാങ്ങാ മരമാണ്. അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട് ഇവിടെ, ഒരുപാട് കൃഷിയുണ്ട്. അതായത് പുതിയ ഈത്തപ്പനം നട്ടു വച്ചേക്കുന്നതാണ്. എന്ത് തണുപ്പാ, കുറച്ചു നേരം വെയിലെത്തിക്കട്ടെ. സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. നല്ല ആഹാ കിടിലൻ തണുപ്പാ കേട്ടോ. ഞാൻ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന സ്ഥലത്ത് നോക്കിയിട്ട് നിൽക്കുമോ കുറച്ചു നേരം. എൻ്റെ കൈയെല്ലാം വിറച്ച് ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ട്. അടിപൊളി ഒരു സ്ഥലം കേട്ടോ. എൻ്റെ കൂടെ ഞാൻ രാവിലെ തന്നെ എത്തിയപ്പോഴത്തേക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവരെല്ലാം അവിടെ നിൽക്കുന്നേ ഉള്ളൂ, ആ മ്യൂസിയത്തിനകത്ത് നിൽക്കുന്നേ ഉള്ളൂ. പഴയൊരു കോട്ടയത്, അവിടെ ഒരുപാടുണ്ട് കാണാൻ കേട്ടോ. മൂക്കെല്ലാം അടഞ്ഞ് ചെവിയെല്ലാം നല്ല വേദന എടുക്കുന്നുണ്ട്, നല്ല തണുപ്പടിച്ചിട്ടേ. മസ്കറ്റിൽ നിന്ന് അകത്തോട്ട് വന്നപ്പോൾ ഭയങ്കര തണുപ്പ്. മസ്കറ്റിൽ എത്ര തണുപ്പൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് നടന്നു പോവാം. എന്തായാലും സംഭവം നൈസായിട്ടുണ്ട് കേട്ടോ, വേറെ ലെവല്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ പായൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വരുന്ന വഴിയിൽ ഇതുപോലെ കെട്ടി ഇട്ടിട്ടുണ്ട്, ചായയൊക്കെ ഇരുന്ന് കുടിക്കാനും പിന്നെ പിള്ളേർക്ക് ഊഞ്ഞാലാടാനൊക്കെ ഇതുപോലെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. വൈകിട്ടൊക്കെ അടിപൊളിയായിരിക്കും. ആഹാ, നമ്മളാ ഒരു എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. പൊളി. ഇതാ ഇവിടെ ഒരു ചെറിയ ഇതുണ്ട്, ഓരോ വഴികാട്ടിയാണ് കേട്ടോ അവിടെ. അതെന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
തടിയുടെ സംഭവമാണ്. അതുവഴിയൊക്കെ ഇറങ്ങി വരാൻ പറ്റും കേട്ടോ, ഇതുവഴി ഇറങ്ങി വരാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ എൻട്രൻസ്. നമുക്കിനി അകത്തോട്ടേക്ക് കയറിപ്പോവാം. കൊള്ളാമല്ലോ, എന്തായാലും നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് ആ വഴിയൊക്കെ. ഉഫ്, രാവിലെ കിളികളുടെ കളകളാരവം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓ, സൈലൻ്റ് ഏരിയ. തണുപ്പ് ഇപ്പോൾ എത്ര വട്ടം ഞാൻ പറഞ്ഞെന്നറിയില്ല വീഡിയോയിൽ, അത്രയ്ക്ക് തണുപ്പാണ്. ഇത് കണ്ടോ, തോട് പോലെ കെട്ടിയിട്ടേക്കുന്നേ. ഇതെന്തായാലും കൊള്ളാം, നല്ല സെറ്റപ്പ് ആക്കി ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിയോടെ അടിയിൽ ടൈലൊക്കെ ഇട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കി ഇട്ടിട്ടുണ്ട്. അടിപൊളി. ഇതുവഴി ഇങ്ങനെ വെള്ളം ഒഴുക്കി വിടുന്നതാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ കുടം പോലെ കമത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ്ട് ഈ കുടത്തിൽ കൂടി ഇങ്ങനെ വെള്ളം കമത്തി വിടുന്നതാണെന്ന് തോന്നുന്നു. ഇത് നൈസായിട്ടുണ്ട് സംഭവം. ഇവിടെ കുറേ പേര് ഇരിപ്പുണ്ട്, കാവടിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
وعليكم السلام، حيا الله، تفضل.
No problem. അവരെന്നെ കാവടിക്കാൻ വേണ്ടി വിളിച്ചതാണ് കേട്ടോ. ഇതണ്ട, സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു വെട്ടം അടിക്കുന്ന നല്ല രസമായിട്ടുണ്ട്. അവിടെ കുറേ പേര് നിന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോ ഷോപ്പുകളാണ് കേട്ടോ, വൈകുന്നേരമൊക്കെ പ്രവർത്തിക്കുന്ന ഗ്രില്ലൊക്കെ ചെയ്യുന്ന ഒരു ഷോപ്പാണ്. നല്ല രസം. ഇതുണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ ഇതൊക്കെ ഗ്രില്ല് ചെയ്യുന്ന ഒരു ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. ആ ഷോപ്പിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, അടിപൊളിയാണ്. ഗൂഗിൾ പേയും സംവിധാനമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ചായ കഴിക്കാനൊക്കെ പറ്റിയ ആ തടി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന അടിപൊളിയായിട്ടുണ്ട്, സെറ്റപ്പായിട്ടുണ്ട്. എല്ലാം തടിയിലാട്ടോ. ഇതിലൊക്കെ ഈന്തപ്പനയുടെ ഇത് വെച്ചിട്ട് ചെയർ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അതിൻ്റെ മുകളിലൊരു കുഷീൻ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും അതും കൊള്ളാം, അടിപൊളി. ആകെ മൊത്തം ടോട്ടലി സെറ്റപ്പാണ് ഇവിടെ, നൈസാണ്. ഇതാ ഇവിടെ വേസ്റ്റ് ഇടാനൊക്കെ അതാത് സ്ഥലങ്ങളിൽ ഇതുപോലെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറവാന്ന് തോന്നുന്നുണ്ട്, വെള്ളം മാത്രം വലുതായിട്ട് കാണുന്നില്ല. ഓക്കെ, ഒരുപാടുണ്ട് കേട്ടോ ഇതുവഴി നടക്കാൻ. ഇതൊരു വാക്കവേയാണ്, നൈസായിട്ട് നടന്നു പോവാം നമുക്ക്. എനിക്ക് ഒരു ഇത് തോന്നിയത് കിഡിലാക്കി ഇട്ടിട്ടുണ്ട്, അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ടുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. ഒരു വിധത്തിൽ നമുക്ക് ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാകത്തില്ല, അത്രയ്ക്ക് സുഖം, സൂപ്പറായിട്ട് ആസ്വദിച്ച് നടക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടൊക്കെ എനിക്ക് തോന്നുന്നു ഓരോരോ ഷോപ്പുകളാണ്, ഓരോരോന്നൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ഇതുണ്ടോ, ഇതൊക്കെ ഓരോന്ന് വിൽക്കുന്ന ഓരോരോ വൈകുന്നേര സമയങ്ങളിൽ ഇവിടെയൊക്കെ ഓരോന്ന് കൊണ്ട് വെക്കും. എന്നിട്ട് അവിടുന്ന് സെയിൽ ചെയ്യുന്ന ഓരോരോ സ്ഥലങ്ങളാണ്. അതും എന്തായാലും സെറ്റപ്പായിട്ടുണ്ട് ഇവിടുത്തെ. നമുക്ക് അതിൻ്റെ ഇടയേക്കൂടെ സൂര്യൻ ഇങ്ങനെ വരുന്ന കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ രാവിലെ. നിങ്ങൾ കൂടുതലും വരുവാണെങ്കിൽ രാവിലെ വാ, ഈ ഒരു ഭംഗി കാണണമെങ്കിൽ അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. എന്താ ഇത് മറ്റേ നമ്മുടെ മുള്ളാത്തക്ക എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ കേട്ടോ. ആത്തക്ക ഉണ്ടല്ലോ, ആത്തക്ക. ഇതാ ഒരു മുള്ളാത്തക്കയാണ്. ഇത് ആ ഒരു സ്ഥലത്തേക്കുള്ള ഇതൊക്കെ നാരകമാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി കേട്ടോ. ഇതൊക്കെ ഓരോ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്, ഒരുപാടുണ്ട് ഇവിടെ.
ഒരുപാട് കൃഷി സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ ഓറഞ്ച്, നാരകം, എന്തായാലും കൊള്ളാം ഇവിടുത്തെ ഒരു സെറ്റപ്പ്, അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ നാരകങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് നമുക്കറിയാത്ത കൃഷികൾ. അതാ ഓറഞ്ചൊക്കെ കിടക്കുന്നുണ്ടല്ലേ. ഇതാ ഇവിടെ, ഇതാ ഇതൊക്കെ ഇവിടുത്തെ ഓറഞ്ച് കൃഷിയാണ് കേട്ടോ. ഇതൊക്കെ ഓറഞ്ചിൻ്റെ ആ ഒരു മരങ്ങളാണ്. ഇവിടെ എല്ലാം നിലത്ത് വീണ് കിടപ്പുണ്ട് കേട്ടോ ഓറഞ്ചൊക്കെ. ഇതാ ഇതൊക്കെ ഓറഞ്ച് വീണ് കിടക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ ഓറഞ്ചൊക്കെ ഇവിടുത്തെ വീണ് കിടക്കുന്ന സ്ഥലമാണ്. ശരിയായ ഓറഞ്ച് മരം ഇതാണ്. ഇവിടെ ഇഷ്ടം പോലെ ഓറഞ്ച് നിലത്ത് വീണ് കിടപ്പുണ്ട്. ഇതാ ഒരുപാട് ഓറഞ്ച് നിലത്ത് വീണ് കിടപ്പുണ്ട്. തണുപ്പെന്ന് പറഞ്ഞാൽ വേറെ ലെവൽ കേട്ടോ. ഓറഞ്ച് കിടക്കുന്നുണ്ടല്ലേ, പോളി സംഭവം. ഇത്ര ഒരു ഇതിലായിട്ട് ഓറഞ്ച് ഞാൻ കാണുന്ന ആദ്യമായിട്ടാ കേട്ടോ. ഇതാണ് ഓറഞ്ചിൻ്റെ മരം കേട്ടോ. മുകളിലൊന്നും നിൽപ്പില്ല, എല്ലാം താഴെ വീണിട്ടുണ്ട്. എനിക്കൊന്ന് ഇവിടെ ഇപ്പം കൃഷി എടുക്കുന്നതാണെന്ന് തോന്നുന്നു സംഭവം. ഇവർ രാവിലെ തന്നെ ഇത് ഇവിടുന്ന് എടുത്തോണ്ട് പോകുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു കണ്ടോ, ഓറഞ്ച് രാവിലെ തന്നെ ബോക്സിലാക്കിയിട്ട് കൊണ്ടുപോവാണ്. ഇവിടെ എല്ലാം കിടപ്പുണ്ട് കണ്ടോ. ഇവിടെ ഇങ്ങനെ പാത്തി കെട്ടിയിട്ടിട്ടുണ്ട് ഓരോ സ്ഥലത്തേക്കും വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഓറഞ്ച് തോട്ടമാണിത് കേട്ടോ ശരിക്കും. ഇതവിടെ ഇങ്ങനെ വെക്കും, ഇവിടുന്ന് സെയിൽ ചെയ്യും. ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ ആവശ്യത്തിന് സാധനങ്ങൾ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ബോക്സിൽ പൈസ ഇടുകയാണ്. ഇവിടെ പൈസ മേടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടാവില്ല. ഇതുണ്ടല്ലോ, ഓരോന്നിൻ്റെ പ്രൈസ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ചായ 100, ജ്യൂസ് 100, അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കപ്പലണ്ടി ഇത് രാവിലെ തന്നെ പറിച്ച് ഇവിടെ കൊണ്ടിട്ടേക്കുവാണ്. ഇവിടെ ഇങ്ങനെ ആരും മേടിക്കാൻ വേണ്ടിയിട്ട് ഇരിപ്പില്ല. നമ്മൾ ആവശ്യത്തിന് മേടിച്ചിട്ട് അവിടെ പൈസ ഇങ്ങനെ ക്യാഷ് ഇട്ട് അതിനകത്ത് വെക്കുകയാണ്. ഓക്കെ, ആ ഒരു സെറ്റപ്പ് എന്തായാലും കൊള്ളാം. എൻ്റെ ഷൂല് മൊത്തം ഇപ്പം കച്ചറയായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര രസമായിട്ടുണ്ട്. ആ ഒരു സെറ്റപ്പ് എന്തായാലും കൊള്ളാം. രാവിലെ തന്നെ അവിടുന്ന് ഓറഞ്ച് പറിച്ചിട്ട് അവിടെ കൊണ്ട് വെക്കുന്നുണ്ട്. അവിടുന്ന് നമുക്കിഷ്ടമുള്ള അത്രയും ഓറഞ്ച് എടുക്കാം, അതുപോലെ തന്നെ തൂക്കിയിട്ടൊക്കെ എടുക്കാം. എന്നിട്ട് അവിടെ പൈസ ഇടുകയാണ് കേട്ടോ. നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. ഇതുണ്ടോ, എൻ്റെ ഷൂല് മൊത്തം അവിടുത്തെ ഒരു കച്ചറയായിട്ടുണ്ട്. അപ്പോൾ രാവിലെ എന്തായാലും കച്ചറ ഒന്ന് മാറ്റട്ടെ. എന്തായാലും ഫുള്ള് ചെളിയായി. ആ ഓറഞ്ച് തോട്ടത്തിൽ കയറിയത് കേട്ടോ. ഇതാ ഇത് ഇവിടുത്തെ ആത്തക്ക, ആത്തക്ക എന്നാട്ടോ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന, അടൂരൊക്കെ പറയുന്ന ആത്തക്കയുടെ തോട്ടമാണിത്. ഇത് ഫുള്ള് ആത്തക്ക തോട്ടമാണ്. എന്താ രസം നോക്കിയേ, വേറെ ലെവൽ. ഇതാ ഇത് ഓറഞ്ച് മരമാണ്. ഓറഞ്ച് നിൽക്കുന്നുണ്ടോ മുകളിൽ? ഇത് ഓറഞ്ച് മരമാണ്.
ഇതാ എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ഓരോന്ന് കടകളും ഷോപ്പുകളൊക്കെ വരാനുള്ള പരിപാടിക്കാൻ തോന്നുന്നു. ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടത്തേക്ക് ഇനി പൊങ്ങി ഷോപ്പുകൾ വരാനുള്ള പരിപാടിക്കാൻ തോന്നുന്നു കേട്ടോ. ഇതാ അവിടെ ഓരോന്ന് കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ഇനി ഒരുപാട് ആൾക്കാർ വരാൻ സാധ്യതയുള്ളൊരു സ്ഥലം കേട്ടോ. നല്ല ബിസിനസ് നടക്കാൻ പോകുന്നൊരു സ്ഥലമാണിത്. അത്രയ്ക്ക് അടിപൊളി ഒരു സ്ഥലമാണ്. ഇത് കണ്ടോ, ഇതൊരു ചെറിയ തോടാണ്. തോടിങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് എല്ലാ സ്ഥലത്തേക്കും പോകാൻ വേണ്ടിയിട്ട്. അവിടെ എല്ലാം നാരകം, ഓറഞ്ച്, ഈ ആത്തക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമാണത്. ഓക്കെ, ഇതെവിടെ എല്ലാം മരത്തിലൊക്കെ ഇങ്ങനെ രാത്രിയൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. ഇവിടെ ഓരോ കളർ ലൈറ്റുകളൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എല്ലാം ഓരോന്ന് ഷോപ്പുകൾ പോലെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാധനങ്ങൾ വെച്ചിട്ട് ഇഷ്ടമുള്ള നമ്മളെടുക്കുക, പൈസ അവിടെ ഇടുക, മേടിക്കാൻ വേണ്ടി ആരും ഉണ്ടാവില്ല. വിശ്വാസം അതല്ലേ എല്ലാം, അതിന് വേണ്ടിയിട്ട്. അവിടെ എല്ലാം കെട്ടി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എല്ലാം ഇനി ഓരോന്നൊക്കെ വരാനുള്ള പരിപാടിക്കായിരിക്കും. അപ്പോൾ നമ്മൾ മുമ്പോട്ട് വന്നപ്പം ഇവിടെ നല്ല രീതിയിൽ ഒരു സംഭവം കണ്ടു. അടിപൊളിയാണ് ഇവിടെ. ഇതുണ്ടോ, എന്ത് രസമുണ്ടോ നോക്കിയേ. ഇതൊരു ഷോപ്പിൻ്റെയാണ്, ഇതൊരു കോഫി ഷോപ്പിൻ്റെ സംഭവമാണ് കേട്ടോ. ഇത് രാവിലെ തന്നെ പണിയെടുക്കുകയാണ് ഇവിടെ. അസ്സലാമു അലൈക്കും. ഇത് ഈ ഒരു കോഫി ഷോപ്പിൻ്റെ സംഭവമാണ് കേട്ടോ. ഇരിക്കാൻ വേണ്ടിയിട്ട് എന്ത് രസമുണ്ടോ നോക്കിയേ, കിടിലം. അവിടെ ഒരു മിററുണ്ട്. എൻ്റെ കാലിൽ ചെളിയായി കേട്ടോ രാവിലെ, ഇച്ചിരി പ്രശ്നമായിട്ടുണ്ട്. നമുക്കിനി കുറച്ചുകൂടെ മുമ്പോട്ട് പോകാം. ഇനി എന്താ സംഭവം ഉണ്ടോന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതെന്തായാലും കൊള്ളാം, ഈ ഒരു ഷോപ്പ് അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വിൽക്കുന്ന ഒരു കടയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ആരും ഉണ്ടാവില്ല. ഇവിടെ ഡോണറ്റ്സ് ഒക്കെ വിൽക്കാം. ഇതുണ്ടോ, ഒരു ഡോണറ്റ് കടയാണ് ഇത് കേട്ടോ. ഇവിടെയൊക്കെ ഗ്രില്ല് ചെയ്യുന്ന ഒരു ഷോപ്പാണ്. അങ്ങോട്ടൊക്കെ ഉണ്ട്. അവിടെ അത് പള്ളിയാണെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരു കോഫി ഷോപ്പാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കോഫി ഷോപ്പ്, ഒരു പഴയ തനിമയിലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു കോഫി ഷോപ്പ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ രാവിലെ ആരും തുറന്നിട്ടില്ല കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ വേറെ ലെവൽ സംഭവമാണ്. ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അടിപൊളി. ഇത് അങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു പള്ളിക്ക് വേണ്ടിയിട്ടുള്ള ഒതു എടുക്കാനുള്ള സ്ഥലമാണ്. ഈ പള്ളി അവിടെ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പള്ളിയുണ്ട് അവിടെ. ഇതുണ്ടോ, ഇവിടെ ഇതൊരു ഷോപ്പ് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കമ്മിങ് സൂൺ, പുതിയ ഷോപ്പ് വരാനുള്ള പരിപാടിക്കാണ്. കൊള്ളാം എന്തായാലും, എന്ത് രസമുണ്ടോ നോക്കിയേ ഉള്ളിൽ. ഇത് എനിക്ക് തോന്നുന്നു വൈകുന്നേരം തുറക്കുമെന്ന് തോന്നുന്നു. ഇതിൻ്റെ പുറയിൽ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ട് പുതിയ എഴുതി വെച്ചിട്ടുണ്ട്. പൊളിയല്ലേ കോഫി ഷോപ്പ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വീണ്ടും ഉണ്ട് കേട്ടോ, ഒരു ചെറിയ കോട്ട പോലെ, പഴയ കോട്ടയാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് നടന്നു വരുന്ന നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റും. ഇവിടെ എല്ലാം ഓരോന്ന് കെട്ടാണ്. അതാ ഷാര പിന്നെ റോഡ്.
كله برا.
ഇതുണ്ട് ഇവിടുത്തെ ഒരു കോട്ടയാണിത് കേട്ടോ, പഴയ കോട്ട. ഇത് പുറത്തു പോകാൻ പറ്റുന്ന സ്ഥലം, പുറത്തോട്ടേക്ക് പോകാനുള്ള വഴിയാണ്. നമ്മളിങ്ങോട്ട് കയറി വന്നൊരു ഗേറ്റും ഈ ഒരു ഗേറ്റുമാണ്. ഇവിടെ പീരങ്കിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഖുറാൻ മദ്രസയാണ് കേട്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഖുറാൻ പഠിപ്പിക്കുന്ന മദ്രസയാണ്. അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇവിടുത്തെ പീരങ്കിയാ സംഭവം കേട്ടോ. ഇതൊരു ഡിസ്പ്ലേ ആണ് ശരിക്കും കേട്ടോ. കൊള്ളാം എന്തായാലും. ഇത് കണ്ടില്ലേ പൊളിഞ്ഞ കോട്ട. ഇതൊന്നും ഇവർ ഇടിച്ച് കളയത്തില്ല കേട്ടോ, അവരുടെ ആ ഒരു കൾച്ചർ ഇങ്ങനെ നിലനിർത്തും. പിന്നെ ഇവിടെ എല്ലാം വൈകുന്നേരം ഫുള്ളായിരിക്കും. ഇപ്പോൾ വെള്ളമൊന്നുമില്ല കേട്ടോ, വെള്ളമെല്ലാം വറ്റി കിടക്കുവാന്ന് തോന്നുന്നു. അവിടെയൊക്കെ പിന്നെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളും ഒക്കെയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇരുന്ന് പഠിക്കാനൊരു ഭാഗ്യമുണ്ടെങ്കിൽ അത് തന്നെയാണ് വലുത്. ഓക്കെ, അപ്പോൾ ഇതും ഒരു കോട്ടയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മളപ്പുറത്തെ കോട്ട കണ്ടില്ലേ, ഇവിടെ ഒരുപാടൊന്നും കാണത്തില്ല, എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുവാണ്. ഇതെല്ലാം കോട്ടയുടെ എൻട്രൻസ് ആണ്. മെയിൻ എൻട്രൻസിലൂടെയാണ് നമ്മൾ വന്നത്. ഇത് അതിൻ്റെ ബാക്ക് സൈഡാണ്. ഇതുവഴിയും വരാൻ പറ്റും, അതുവഴിയും വരാൻ പറ്റും. കൊള്ളാം എന്തല്ലേ. ഇതാ ഇവിടെയും വണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് റോഡാണ്, അങ്ങോട്ടേക്ക് ഇനി ഇല്ല, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് വാക്കവേ. നമ്മൾ ഇത്രയും നടന്ന് വന്ന സ്ഥലമാണ് വാക്കവേ. നമുക്കിനി അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ ഒരു ഒമാനി സാധനങ്ങൾ വെക്കുന്നില്ലേ, ഓറഞ്ചൊക്കെ അവിടുന്ന് പറിച്ചിട്ട് അവിടെ വെക്കുകയാണ്. അപ്പം നമുക്കവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ പൈസ ഇട്ട് വെക്കാം. ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് എന്തായാലും അത് എക്സ്പീരിയൻസ് തന്നെ ചെയ്ത് നോക്കാം. എന്തായാലും ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത് കേട്ടോ ഒരിക്കലും. നിങ്ങൾ മസ്കറ്റിലൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒമാനിൽ താമസിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ. ഞാനിതിൻ്റെ ഒരു ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഇതിൻ്റെ ഒരു ലിങ്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ നിന്നൊരു ചെറിയ ചായയൊക്കെ കുടിച്ചിട്ട് മുമ്പോട്ട് നടക്കാം. തണുപ്പാണ്, ഈ തണുപ്പത്ത് നൈസൊരു ചായയൊക്കെ കുടിക്കാം. എന്തായാലും എനിക്ക് മൂക്കിക്കിടക്കെ ഒലിക്കുന്നെന്ന് തോന്നുന്നു കേട്ടോ, അത്രയ്ക്ക് തണുപ്പ്. കയ്യൊക്കെ ദാ കോച്ച് പിടിച്ചിട്ടുള്ള. ഇതുവഴി സൈക്ലിങ് നടത്തുന്ന ആളാട്ടോ. ഇത് രാവിലെയൊക്കെ നടക്കാൻ പറ്റിയ സ്ഥലമാണ്. രാവിലെയൊക്കെ വന്ന് കിടിലം. ഇത് ബന്ധാക്കത്തൊന്നും ഇല്ല കേട്ടോ, എപ്പോഴും ഓപ്പണാണ്. നമുക്കിനി ഇവിടുത്തെ പ്ലാവൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ പ്ലാവ് കാണിച്ചില്ലേ, പ്ലാവൊന്ന് കാണാം. സാധാരണ നാട്ടിൽ ചെല്ലുമ്പോഴേ പ്ലാവ് കണ്ടിട്ടുള്ളൂ. നമുക്കൊന്ന് കണ്ടിട്ട് വരാം പ്ലാവ്. എന്തായാലും പ്ലാവ് കണ്ടു. ഇതാണ് ചക്ക കളിക്കുന്ന സ്ഥലം. ഓക്കെ, ഇപ്പം ചക്കയൊന്നും ഇല്ല കേട്ടോ നമ്മുടെ പ്ലാവ്. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. ഇതിവിടുത്തെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന സംഭവമാണ്, ഒരു ഗൈഡ് പോലത്തെ.
Go to jackfruit from here.
അപ്പം നമ്മളിവിടുന്ന് ഒരു ചായ experience ചെയ്യാൻ പോയിട്ട് പോകും കേട്ടോ.
This one from Oman. One from Oman. This 200 years.
Oh wow.
Yes.
Okay.
200. One bus. One from Oman.
Only one. Really?
From Oman.
What's the oldest one?
No, I think this is the only one in jackfruit tree in all Oman.
The only one. Alright.
You will see that.
هذا موجود عندي. كيرلا.
My farm, India.
Yeah,
منار.
I have.
usually they're from India.
منار.
Munnar, you where? You where?
Munnar near my village.
He is from Munnar.
أنا كل سنة في روح منار منك.
Yes, പുള്ളി മൂന്നാറൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുന്ന ആളാട്ടോ.
أنا معلوم هذا كله في قال تحت. النفر ما في أكل. متروس.
Yeah.
12 كيلو. This one.
Same same موجود same same.
هذا واحد from عمان كامل. عمان all this عمان this one.
أيوه.
Only one jackfruit tree.
ആ ആകെ ഒമാനിൽ ഇവിടെ മാത്രമേ ഇത് കളിക്കുന്ന സ്ഥലമുള്ളൂ കേട്ടോ. ഈ ജാക്ക് ഫ്രൂട്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് വരുന്നത്.
أيوه.
MashaAllah. MashaAllah.
هذا بعد في هذا village آخر last to go from here.
yeah last Yeah yeah ഇതിൻ്റെ ഫുള്ളിൽ ഉള്ളൊരു മാപ്പും ഒരു ഫോട്ടോസും ഒക്കെയാണ് കേട്ടോ.
This one village. This last village. هذا مو في اسم هذا أنت. هذا تمر هندي مشان صبار.
തമർ ഹിന്ദി ആ പുളി പുളി.
بولي. This three tree from here.
Yes yes.
This tree there at the gate.
This two.
The same, same.
Two from here. Two from village.
Uh-huh. Uh-huh. Uh-huh.
This on this village. This village.
Right.
This go. This.
അപ്പോൾ നമ്മളിവിടെ ചായ എടുത്തിട്ടുണ്ട്.
بعد هذا.
ചായയുടെ പൈസ നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
This from India.
ഇവിടെ ഓറഞ്ച് ഉണ്ട്.
Money from here.
ആ അപ്പോൾ ഇവിടെ ചായയുടെ പൈസ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ടോ,
شوف هذا color rainbow.
ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
This
Okay
This one?
مستقبل.
okay Sheikh, thank you.
Okay شكرا. This nine.
ഇതേണ്ട, നമ്മളങ്ങനെ ചായയൊക്കെ എടുത്തിട്ടുണ്ട് ഇവിടുന്ന് നൈസായിട്ട്. ഇപ്പോൾ ജാക്ക് ഫ്രൂട്ട് നമ്മുടെ കേരളത്തിലുള്ള ജാക്ക് ഫ്രൂട്ടൊക്കെ സംഭവം കിളിക്കുന്ന ഒരു സ്ഥലമാണിത് കേട്ടോ. ഒമാനിലെ ആകെ ജാക്ക് ഫ്രൂട്ട് എനിക്കൊന്ന് സലാലയിലുണ്ടാവും. പിന്നെ ജാക്ക് ഫ്രൂട്ട് മസ്കറ്റ് ഏരിയയിൽ ആകെ കിളിക്കുന്നൊരു സ്ഥലം ഈ ഒരു സ്ഥലമാണെന്നാണ് ആ ഒമാനി പറഞ്ഞത്. അപ്പോൾ മൂന്നാറിലൊക്കെ ഒരുപാട് അയാൾ പോയിട്ടുണ്ട് തയ്യൊക്കെ എടുക്കാനും അതിനൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ മൂന്നാറിൻ്റെ അടുത്താണ് നമ്മുടെ നാടെന്ന്. അടുത്തല്ല, എന്നാലും നമ്മുടെ ഒരു ഏരിയ ആണല്ലോ. അപ്പോൾ എന്തായാലും നൈസ് എക്സ്പീരിയൻസ് ആണ്. ചായയൊക്കെ നമുക്ക് എടുക്കാം, എന്നിട്ട് പൈസ അവിടെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഓറഞ്ചൊക്കെ ഉണ്ട്. ഓറഞ്ച് എനിക്ക് കണ്ടിട്ട് അത്ര വെടുപ്പ് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. എല്ലാം ഇവിടെ തന്നെ കിളിക്കുന്നതാണ്. ചോളമാണ് കണ്ട് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ ചോളത്തിൻ്റെ കൃഷിയാണ്. അങ്ങനെ ഒരുപാട് നൈസ് എക്സ്പീരിയൻസ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പം നിങ്ങളാരും ഇത് ഈ മസ്കറ്റിലുള്ളവർ വിസിറ്റ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മസ്കറ്റിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു 50 മിനിറ്റത്തെ കാര്യമുള്ളൂ. ഒരു മണിക്കൂർ കൂട്ടിക്കോ. ബർക്കയിൽ നിന്ന് അടുത്താണ്, ബർക്കയിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നിന്നിട്ട് ഈ ചായയൊക്കെ ഒന്ന് കുടിക്കുവാണ് കേട്ടോ. നൈസായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ നല്ല അടിപൊളി ചായ.
നല്ല ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒമാനി ചായയാണ്. ഒരുപാട് ഷുഗറൊന്നുമില്ല. ഞാൻ പോയിട്ട് വരും. ആ ഓറഞ്ച് അങ്ങോട്ട് അവിടെ പോകുമ്പോൾ അവിടെ തന്നെ അവിടെ പറിച്ചു വെച്ച് വിൽക്കുന്നുണ്ട് അവിടെ. ആ അതിൻ്റെ ഓപ്പോസിറ്റാണ്. ചളി നോക്കിക്കോട്ടോ, കാല് ഫുള്ള് ചളിയാവും.
There are lots of sitting place. Arrange place, huh? Nice.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു കിടിലൻ സ്പോട്ടുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും good bye. Give me show, give me അത് ഫ്ലവർ. ആ ഇത് ഇവിടുന്ന് പറിച്ചെടുക്കുന്ന ക്യാബേജാണ് കേട്ടോ. വെൻ അതാ മക്കാൻ.
من أنا كزرع.
What is your name? Isma Naban എന്ന് പറഞ്ഞ ആളാട്ടോ ഇവിടുത്തെ.
نبان. Flower.
Flower, cauliflower ആണ്, സോറി ക്യാബേജ് ആണ്, cabbage. Okay, thank you.
Thank you.
ഇതാ ഇനിയും ക്യാബേജ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഹായ്, ഗിവ് മി ഷോ.
ملفوف.
ആ എന്നിട്ട് ക്യാബേജ് എടുത്തോണ്ട് വരുന്നുണ്ടോ? അതാ മിന്നിയില്ല. Same same.
أيوه.
What is your name?
مالي.
Mali.